നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളുടെ ഭൂതവും ഭാവിയും വർത്തമാനകാലവുമെല്ലാം അറിയാൻ പല വിദ്യകളുമുണ്ട്. ഹസ്തരേഖാശാസ്ത്രം ഉൾപ്പെടെ പലതും. ഇതുപോലെ ഒരാളെക്കുറിച്ചറിയാൻ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന ഒരു പ്രത്യേക രീതിയുമുണ്ട്. പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ പലതരത്തിലുണ്ട്. ഇതിലൊന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചിത്രത്തിൽ കാണുന്ന നാലു കാർഡുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്ന് എന്നെഴുതിയ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയേണ്ടത്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളിലും പോസിറ്റീവായ മാറ്റങ്ങൾ വരുമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. കാലങ്ങളായി പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യം നടപ്പാക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളുടെ ഏറെക്കാലമായുള്ള ഒരു മോഹം നടക്കാൻ പോകുന്നു. ജീവിതത്തിൽ നടക്കുന്ന ചില ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകാതെ നോക്കേണ്ടതാണ്. രണ്ട് എന്ന നമ്പറുള്ള കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് വരുന്ന സമയമായിരിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കാര്യങ്ങൾ തനിയെ ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. മറ്റുള്ളവരുടെ സഹായം കാത്തു നിൽക്കരുതെന്നർത്ഥം. മറ്റുള്ളവരെക്കാളേറെ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കേണ്ട സമയമാണിത്. പുറകിൽ നിന്നും വരെ നിങ്ങളെ കുത്താൻ തയ്യാറാകുന്നവരുണ്ടായിരിക്കുമെന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ കണ്ണടച്ചാരെയും വിശ്വസിക്കുകയും അരുത്. സമ്മർദ്ദങ്ങൾക്കിടയിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് മൂന്ന് എന്ന നമ്പറുള്ള കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യം നേടാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടപ്പാകുന്നതുമാകും ഫലം. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണുന്ന സമയം കൂടിയാണിത്. ഈ കാർഡ് പ്രകാരം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, വിഷം ചീന്തുന്ന ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണിതെന്ന് പറയാം. ഏതു ബന്ധമാണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അതിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടാൻ പറ്റിയ സമയമായിരിക്കും വരാൻ പോകുന്നത്.
കാർഡ് നമ്പർ നാലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറുന്ന സമയമാണ് വരുന്നതെന്ന് വേണം പറയാൻ. എന്നാൽ നിങ്ങൾക്ക് അമിത ആത്മവിശ്വാസവും പാടില്ലെന്ന കാര്യവും ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളിൽ ചെന്നു വീഴുകയും ചെയ്യും. ഏതു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ പരമാവധി കഠിനാധ്വാനം ചെയ്യേണ്ട സമയമാണിത്. എന്നാൽ അതേസമയം നിങ്ങളുടെ വിജയത്തിൽ പങ്കാളികളായവർക്ക് കൃത്യമായ ക്രെഡിറ്റ് നൽകുകയും വേണം.